അന്ത അറബിക്കടലോരം, അന്ത അറബിക്കടലോരം, ഹമ്മ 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 ഹമ്മ. എൻ്റെ കാവുങ്കണ്ടം എന്ന കൊച്ചു ഗ്രാമത്തിൽ ഇത്രയും പ്രകൃതി രമണീയമായ സ്ഥലങ്ങളും എന്തേരം വെള്ളച്ചാട്ടങ്ങളും ഉണ്ടെന്നറിയാവോ? ഇത് കാണാതെ നമ്മൾ കൊടൈക്കനാലിനും ഊട്ടിക്കും മറ്റിടത്തും മറിച്ചോടത്തും പോകുന്നു. വല്ല കാര്യമുണ്ടോ?
പെരുങ്കുന്ന് നല്ല അടിപൊളി സ്ഥലമാണ്. ഞാനും ആശാനും കൂടെ അവിടെ പല പ്രാവശ്യം പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
പിന്നെ അടിപൊളി സ്ഥലം. നൈറ്റാണ് സൂപ്പർ.
നൈറ്റ് സൂപ്പർ അല്ലേ?
നമ്മുടെ മുട്ടം, തൊടുപുഴ ആ ഭാഗങ്ങളെല്ലാം ഫുള്ളായിട്ടെന്ന് പറഞ്ഞാൽ കാണാം, രാത്രി ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഇത് തൊടുപുള്ളിക്ക് ഷോട്ടാണല്ലോ. തൊട്ടാ സെൽഫ്, വിട്ടാ ടോപ്പ്, ഫ്രണ്ടും പൊട്ട, ബാക്ക് കേട്ട, സ്റ്റെപ്പിനി പൊട്ട, ഈച്ചക്കാലിന് പാച്ച് വർക്ക് ഇല്ലാത്ത സൂപ്പർ വണ്ടിയാണല്ലോ. വെടിക്കെട്ടോട് വെടിക്കെട്ട്.
പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് ചെയ്യുന്ന വീഡിയോ കളനാട് പഞ്ചായത്തിലെ പെരുങ്കുന്നെന്ന വിനോദസഞ്ചാര കേന്ദ്രത്തെക്കുറിച്ചാണ്. പള്ളിയിലേക്ക് പോയോ?
ആ, ഞാൻ പള്ളി പോയതല്ല, എൻ്റെ ഒരു സുഹൃത്ത് വരും. ഈ കാവുകണ്ടം എന്ന ഈ കൊച്ചു ഗ്രാമത്തിൽ മൂന്നാല് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ, അത് വളരെ മനോഹരമാണ്. പിന്നെ ഇവിടെ അടുത്ത് മറ്റത്തിപ്പാറയിലൊരു പെരുങ്കുന്നെന്ന് പറഞ്ഞൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അവിടെയൊക്കെ കാണാനായിട്ട് എൻ്റെ ഒരു സുഹൃത്ത് ഇപ്പം വരും. പുള്ളി വലിയാത്തുനിന്ന് ഇങ്ങനെ പോന്നു. പുള്ളിയെ നോക്കി ഞാൻ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ എവിടെ പോയാലും എൻ്റെ വിശുദ്ധ മരിയ ഗൊരേത്തി പുണ്യവതിയുടെ നാമത്തിലുള്ള പള്ളിയാണിത്. ഈ പള്ളിയിൽ വന്നൊരു നേർച്ചയിട്ട് പ്രാർത്ഥിക്കാതെ ഞാൻ പോകാറില്ല. അതിന് കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് ഒരു ഗാനമേളയിൽ പാടാൻ അവസരം തന്നത് ഈ പെരുന്നാളിനാണ് നാട്ടുകാർ തന്നത്. പിന്നീട് പല പ്രാവശ്യവും തന്നു. അപ്പോൾ അങ്ങനെ അതെല്ലാം ഞാൻ ഈ മരിയ ഗൊരേത്തി പുണ്യവതിയോട് പ്രാർത്ഥിക്കുന്നതിൻ്റെ മേന്മയാണെന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ഞാൻ ആ പുണ്യവതിയോട് പ്രാർത്ഥിച്ച് നേർച്ചയിട്ടിട്ടേ ഞാൻ യാത്ര ആരംഭിക്കാറുള്ളൂ. ഉണരൂ മനസ്സേ, പകരൂ ഗാനാമൃതം, തെളിയൂ തിരികളെ രാജരാജ സന്നിധിയിൽ. ബോബി നമസ്കാരം. ബോബി ഒട്ടും താമസില്ല. ഞാൻ ഇവിടെ വന്ന് ജസ്റ്റ് വന്നങ്ങ് ബൈക്ക് അവിടെ ഒതുക്കി വെച്ചു. ഇവിടെ വന്ന് നേർച്ചയെടുത്ത് പോക്കറ്റിൽ നിന്ന് നേർച്ചയിട്ട് ഒന്ന് പ്രാർത്ഥിച്ച് നേരമേ എടുത്തുള്ളൂ. കറക്റ്റ് പഞ്ച്വാലിറ്റി ഉണ്ട് താങ്കൾക്ക്. ആ പഞ്ചായത്ത് ഉള്ളതുകൊണ്ടാണ് ഞാൻ കൂട്ടുകൂടുന്നതും സ്നേഹിക്കുന്നതും.
ഇപ്പം എങ്ങോട്ടാ?
ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ പോകാനിരിക്കുന്നത് ഇപ്പോൾ പെരുങ്കുന്ന് എന്ന് പറഞ്ഞ മറ്റത്തിപ്പാറയിൽ പെരുങ്കുന്നെന്ന് പറഞ്ഞൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അത് കാണണം. അത് കഴിഞ്ഞ് കാവുങ്കണ്ടത്തിൽ രണ്ട് വെള്ളച്ചാട്ടങ്ങളുണ്ട്. ഒന്ന് മൂന്ന് കല്ലും കുഴി, ഒന്ന് ചോദിക്കയം. അത് രണ്ടും കാണുന്നതോടെ ഇന്നത്തെ ദിവസം തീരും. അതുകൊണ്ട് ഇദ്ദേഹം എന്നോട് ഒത്തിരി നാളായിട്ട് പറയുന്നതാണ്, ആശാനെ ഒരു സൺഡേയിൽ നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് പോകണമെന്ന്. അപ്പോൾ ഇന്ന് നല്ല പ്രസന്നമായ കാലാവസ്ഥയാണ്. അപ്പോൾ ഇന്ന് പോയേക്കാമെന്ന് വെച്ചു. അങ്ങനെയാണ് ഇദ്ദേഹം വന്നത്.
എന്നാ പാ ബോബി, സാർ വരുമല്ലേ?
പോരാ പോരാ.
എന്നാ വാ. ആ ബോബി.
ആ ആശാനെ.
നമസ്കാരം.
നമസ്കാരം.
ഇതാണ് നമ്മുടെ ഫസ്റ്റ് വ്യൂ പോയിന്റ്. ഇതാണ് ഫസ്റ്റ് വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇത് അഗാധമായ കൊക്കയാണ്. ഇത് ആ കാണുന്നത് ആണ് കുറിഞ്ഞിപ്പള്ളി, ആ കാണുന്നത് കരിങ്കുന്നം. ഇനി ഇങ്ങ് വന്നേ, കഥകൾ കാണിച്ചു തരാം. ഏതാണ് തൊടുപുഴ ടൗൺ. തൊടുപുഴ ടൗൺ ആണ് ആ കാണുന്നത്.
ഓ ആശാനെ, ഇതാ ഒരു 10-20 കിലോമീറ്റർ താഴ്ച ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് നോക്കി അറബിക്കടൽ കാണാന്ന് പറഞ്ഞത് ശരിയാണ്?
ഇവിടെ നിന്ന് നോക്കിയാൽ കാണത്തില്ല. അവിടെ 2 കിലോമീറ്റർ കൂടെ നമ്മൾ പോകും, മുകളിലോട്ട് പോവുകയാണ്. അവിടെയാണ് പെരുങ്കുന്നെന്ന പ്രകൃതി രമണീയമായ സ്ഥലം. അവിടെ നിന്ന് നോക്കുമ്പോൾ അറബിക്കടൽ കാണാം. അന്ത അറബിക്കടലോരം, അന്ത അറബിക്കടലോരം, ഹമ്മ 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 ഹമ്മ. ഈ 1995-ൽ ഇറങ്ങിയ ഈ പാട്ട് കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്.
അത് അവിടെ ചെല്ലുമ്പോൾ അറബിക്കടലിൽ സൂര്യൻ ഉദിക്കുന്നത്, ഇപ്പം മണി 1 മണിയായി. 5 മണി കഴിഞ്ഞാണ് നമ്മളവിടെ ചെല്ലുന്നെങ്കിൽ അറബിക്കടലിൽ സൂര്യൻ വന്ന് വീഴുന്നത് കാണാം. അതായത് ചുട്ടു പഴുത്ത ഇരുമ്പിൻ്റെ നിറത്തിൽ സൂര്യൻ വന്ന് കടലിൽ പതിക്കുന്നത് കാണാം. അതോടെ കണ്ടിട്ടേ അതോടെ കണ്ടിട്ടേ സഹോദരനെ വിടുന്നുള്ളൂ.
കണ്ടിട്ട് പോയാൽ മതി. ആ, അത് കണ്ടിട്ടേ പോകുന്നുള്ളൂ.
ആ, കണ്ടിട്ടേ വിടുന്നുള്ളൂ. വേറൊരു പ്രത്യേകത ഇവിടെ ഉണ്ട്. അത് ഞാൻ താങ്കളെ പരിചയപ്പെടുത്തി തരാം. പക്ഷേ താങ്കൾ ഒരു നല്ല മൈൻഡിൻ്റെ ഉടമയായതുകൊണ്ടാണ് പരിചയപ്പെടുത്തി തരുന്നത്. കാരണം എന്തെന്ന് ചോദിച്ചാൽ അതൊരു സൂയിസൈഡ് പോയിൻ്റാണ്. കാരണം താങ്കളെ എനിക്കറിയാം വർഷങ്ങളായിട്ട്. താങ്കളൊരു നല്ല മാനസിക ബലമുള്ള ആളായതുകൊണ്ടാണ് അത് കാണിച്ചു തരുന്നത്. ഇല്ലെങ്കിൽ എന്നെ ഒഴിവാക്കി താങ്കൾ അവിടെ വന്ന് വല്ല അതിക്രമം കാണിച്ചാൽ എനിക്ക് പഴി താങ്ങാൻ പറ്റുകയില്ല. നമുക്ക് ആ സൂയിസൈഡ് പോയിന്റിലേക്ക് പോകാം. വാ. വരൂ ബോബി, വരൂ. സൂയിസൈഡ് പോയിന്റ് കാണിക്കാം.
ആ, എവിടെയാ ആശാനെ?
ഇവിടം വരെ വന്നാൽ മതി. ഇവിടം കഴിഞ്ഞ് ഞാൻ കൊണ്ടുപോവുകയില്ല.
ഉത്തരവാദിത്വമില്ല.
ഇവിടം കഴിഞ്ഞ് ഞാൻ കൊണ്ടുപോവുകയില്ല. കാരണം നിങ്ങളെ വല്ലോ കാല് വഴുതി പോയാൽ എനിക്ക് നാളെ രാമപുരം പോലീസ് സ്റ്റേഷനിൽ പോയി സിഐയുടെ മുന്നേ കൈ കൂപ്പാൻ എനിക്ക് സമയമില്ല.
ഓ ആശാനെ,
എനിക്ക് അതിനുവേണ്ടി ഈ ലക്ഷങ്ങൾ മുടക്കാനും എനിക്ക് സമയമില്ല. പക്ഷേ ഇതാണ് സൂയിസൈഡ് പോയിന്റ്. ഇവിടെ നിന്ന് നിങ്ങളവിടെ നിന്ന് വെച്ചാൽ മതി, ഞാൻ കാണിച്ചു തരാം. ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ട് ചാടിയാൽ 2 കിലോമീറ്റർ താഴെ ചെന്നേ ഡെഡ് ബോഡി കിടക്കുകയുള്ളൂ.
നിലം തൊടുള്ളൂ.
നിലം തൊടുകയുള്ളൂ. ആ, പിന്നെ വേറൊരു കാര്യം പറയാം. ഇവിടെ വിശ്വസ്തരായിട്ടുള്ള ആളുടെ കൂടെ അല്ലാതെ ഇവിടെ ദയവ് ചെയ്ത് താങ്കളും വന്നേക്കരുത്, ഈ വീഡിയോ എടുക്കുന്ന ഈ സാറും വന്നേക്കരുത്.
വരരുത്.
കാരണം എന്തെന്ന് വെച്ചാൽ ചതിവ് നടക്കുന്ന സ്ഥലങ്ങൾ ഇങ്ങനെയാണ്. ഇവിടെ ഒന്ന് അപരിചിതരുമായിട്ട് വന്നാൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ. നമ്മൾ മദ്യപിച്ചു കൂട്ടുകൂടി, കൂട്ടുകൂടി, അത് കഴിഞ്ഞ് ഒരു തള്ളു തള്ളി.
മാറി നിൽക്ക്.
ഇപ്പൊ സഹോദരൻ്റെ കൂടെ രണ്ടു പേര് കൂട്ടത്തിലുമുണ്ട്.
കട്ട പുകയാവും.
ഒരു തള്ളു തള്ളി, ആ രണ്ടുപേര് സാക്ഷി പറയുന്നു, പുള്ളി അവിടെ കിടന്ന് ഗോമിക്ക് ഡാൻസും ഒക്കെ കളിച്ചാ, ഞങ്ങൾ കളിക്കല്ലേ കളിക്കല്ലേ എന്ന് പറഞ്ഞതാ, താഴോട്ട് പോയി ചത്താ സാറേ എന്ന് പറയും. ആർക്ക് പോയി? ശീല അഴിച്ച കാർന്നോമാർക്ക് പോയി.
ആശാനെ, ഈ പാറയൊക്കെ പൊട്ടിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഇതാരും തോട്ട വശമൊന്നുമല്ല, ഡൈനാമറ്റ് വശമൊന്നുമല്ല. ഇത് വേനൽ മഴ പെയ്യുമ്പോൾ ഇവിടെ നിന്നാൽ സൂയിസൈഡ് പോയിന്റായി ഇവിടുന്ന് ചാടി ആത്മഹത്യ ചെയ്യേണ്ട കേസൊന്നുമില്ല. ഇവിടെ ഒരു പെക്കും അടിച്ച് ഇവിടെ കിടന്നാൽ മതി, ഇടി ദൈവം കൊണ്ടുപോളും. ഇത് ഇടിവെട്ടി പാറ പിളരുന്നതാണ്.
അതുപോലെ ഇടിവെട്ടുള്ള സ്ഥലമല്ലേ?
അതുപോലെ ഇടിവെട്ടുള്ള സ്ഥലമാണ്. ഇവിടെ വന്ന ചാടുമൊന്നും വേണ്ട, രണ്ട് പെക്കടിച്ച് ഇവിടെ കിടന്നാൽ മതി, ഇടിവെട്ടി കൊണ്ടുപോളും.
ആ
ആശാനെ, ഈ സൂയിസൈഡ് പോയിന്റ് നിൽക്കുമ്പം ആശാന് ഒരു ഗാനം ആലപിക്കണമെന്ന് തോന്നുന്നില്ലേ?
ഒരു ഗാനം തുപ്പാൻ തോന്നുകയാണ്. ജഗോ വെള്ളിമേഘം ചേല ചുറ്റിയ മാമലകൾ മാമലകൾ, കിള്ളിയാറും കൊലിസണിഞ്ഞ താഴ്വരകൾ താഴ്വരകൾ, ചുരം തേടി വാ ചുരം തേടി വാ, ചിത്തിരക്കാറ്റേ പൗർണ കാറ്റേ.
ബോബി, ഇപ്പം നമ്മളീ പെരുങ്കുന്ന് കാണാൻ വന്നപ്പോഴേ ഇവിടെ പൈനാപ്പിൾ ചെയ്തിരിക്കുന്നു. എന്നാ തോന്നുന്നു ഇതിനെക്കുറിച്ച്?
നല്ലൊരു തോട്ടം പ്ലാൻ ചെയ്യുന്നതായിട്ടാണ് തോന്നുന്നു.
നല്ല തോട്ടം അല്ലേ?
നല്ല തോട്ടം, ചെരുവുണ്ട്, വെള്ളം നിൽക്കുകയില്ല, അതുകൊണ്ട് കേടൊന്നും പിടിക്കുകയില്ല.
നല്ല ചെരുവുണ്ട്. ഇത് നല്ല കാനിയല്ലേ ഇത്?
ഇത് സാമാന്യം നല്ല കാനിയാണ്. ദൂരെ കാണുന്ന ആ ജലാശയം ഏതാ?
അതാണ് മലങ്കര ഡാം.
ഓഹോ, ഇത്ര അകലെയല്ലേ?
അതാണ് മലങ്കര ഡാം. അതിങ്ങോട്ട് മാറി നിന്നാൽ ചൊവ്വ കാണാം. ഇത് അതാണ് മലങ്കര ഡാം.
ഓ,
അത്
ഓ, ഇവിടുന്ന് എത്ര കിലോമീറ്റർ വരും?
ഇവിടുന്ന് വായു മാർഗത്തിൽ ചിന്തിച്ചാൽ ഒരു 3 കിലോമീറ്റർ വരുള്ളൂ. പക്ഷെ വഴിയേ പോയാൽ എമ്പടിയുണ്ട്. ഇപ്പുറം മുട്ടം, മുട്ടം.
മുട്ടം.
ആ മലകൾക്ക് അപ്പുറമാണ് കട്ടപ്പന.
ഓഹോ, അപ്പൊ ആശാൻ ഇതെല്ലാം എങ്ങനെ മനസ്സിലാക്കി?
ഞാൻ ഇവിടുത്തെ സ്ഥിര യാത്രികനും ഇവിടുത്തെ ആളല്ലേ ഞാൻ.
അപ്പൊ ആശാൻ ഇങ്ങനെ പാറി പാറി നടക്കുന്ന ആളാ.
ഞാൻ എൻ്റെ സഹോദര സർവ്വവ്യാപിയല്ലേ. എവിടെ ചെന്നാലും സുഹൃത്തുക്കൾ, ഏത് ഷാപ്പിൽ ചെന്നാൽ സുഹൃത്തുക്കൾ, ഏത് ചായക്കട ചെന്നാൽ സുഹൃത്തുക്കൾ, ഇവിടുത്തെ സർവ്വവ്യാപിയല്ലേ പാർട്ടി ഞാൻ. ചിത്രശിലാപ്പാളികൾ കൊണ്ടൊരു ശ്രീകോവിലകം ഞാൻ തീർത്തു, ചിത്രശിലാപ്പാളികൾ കൊണ്ടൊരു ശ്രീകോവിലകം ഞാൻ തീർത്തു, അതിൽ നിത്യമെനിക്കാരാധിക്കാൻ നിന്റെ വിഗ്രഹം കണ്ടെടുത്തു. ചിത്രശിലാപ്പാളികൾ കൊണ്ടൊരു ശ്രീകോവിലകം ഞാൻ തീർത്തു. അപ്പോൾ ബോബി, ആ കീ എന്ന് തന്നെ ഞാൻ ഇനി ബോബിയുടെ വണ്ടി ഇനി ഞാനാണ് ഓടിക്കുന്നത്. കാരണം എന്തെന്ന് ചോദിച്ചാൽ വണ്ടിയുടെ A to Z എനിക്കറിയാം. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഞാനത് കഴിയുമ്പം പറയാം. അത് നാളെ റെക്ടിഫൈ ചെയ്തോളും.
ആശാന വണ്ടിയുടെ പൾസ് അറിയാവുന്ന ആളല്ലേ?
ആ, യെസ്.
ആശാന ഓടിച്ചു.
Yes, okay. Bobby കയറൂ. ആ, താക്കോൽ ഇതായാലും ഉണ്ടല്ലേ?
താക്കോലെല്ലാം അവിടെ കാണും.
വാ നമുക്ക്.
ഓക്കെ ആശാനെ, സ്റ്റാർട്ട്.
യെസ്. ഇത് തൊടുപുള്ളിക്ക് ഷാർട്ടാണല്ലോ.
തൊടുകുറി.
തൊട്ടാ സെൽഫ്, വിട്ടാ ടോപ്പ്, ഫ്രണ്ടും പൊട്ട, ബാക്ക് കേട്ട, സ്റ്റെപ്പിനി പൊട്ട, ഈച്ചക്കാലിന് പാച്ച് വർക്ക് ഇല്ലാത്ത സൂപ്പർ വണ്ടിയാണല്ലോ. മുകളിലൊരു കുരിശ് സ്ഥാപിച്ചിട്ടുണ്ട്.
ആ.
അവിടെ നിന്ന് നോക്കിയാൽ ഈ മലയുടെ അപ്പുറം കടനാട് പള്ളി, കടനാട് പള്ളി ഭംഗിയായിട്ട് കാണാം. അങ്ങനെ ഉള്ളനാട് ആ ഭാഗങ്ങളെല്ലാം ഈ മലയുടെ അപ്പുറമാണ്.
ഈ എണ്ടകടാവ് മുഴുവൻ കാണാൻ തോന്നുന്നു.
എല്ലാം കാണാം.
എന്നാ പോയാ.
ഇപ്പുറം തൊടുപുഴ, അപ്പുറം കടനാട് പള്ളി, പാല അവിടെ വരും, അതൊക്കെ കാണാം. വാ വാ, പ്ലീസ്.
ഓക്കെ.
പ്ലീസ് കമിയാർ.
ഓ, ഇതുണ്ടോ ആ ദൂരെ കാണുന്ന ആ മലനിരകളൊക്കെ ഏതാന്ന് ആശാൻ?
എന്റെ സുഹൃത്തെ, അത് ഇല്ലിക്കക്കല്ല്.
ഓ, ടൂറിസ്റ്റ് കേന്ദ്രം.
ഓ, നമ്മുടെ ഇല്ലിക്കക്കല്ലാണ് ആ കാണുന്നത്. ആ കുനുകുനുപ്പ് കണ്ട അവസാനത്തെ കല്ലാണ് ഇല്ലിക്കക്കല്ല്. അതിന് മുകളിലിരിക്കുന്നതാണ് കൊടക്കല്ല്. അത് ഇല്ലിക്കക്കല്ല്. അതിന്റെ അടിവാരം എന്ന് പറഞ്ഞാൽ തീക്കോയി ഭാഗമാണ് അതിന്റെ അടിവാരം.
അപ്പം നമ്മുടെ ഈ പെരുങ്കുന്ന അതിനൊക്കെ മേളിലാണല്ലോ.
പെരിങ്കുന്ന് അതിന് താഴെയാണ്. കാരണം ഇല്ലിക്കക്കല്ലാണ് സമുദ്രനിരപ്പിന് ഏറ്റവും ഉയർന്ന സ്ഥലം.
അതെയോ?
ആ.
ഇവിടെ നോക്കിയാൽ അങ്ങനെ തോന്നും.
ഇവിടെ നോക്കിയാൽ നമുക്ക് തോന്നും അങ്ങനെയൊക്കെ.
ഓക്കെ ഓക്കെ.
ആ തോന്നലുകൾ മാത്രം.
തോന്നല് തോന്നുന്ന പോലെ അല്ല കാര്യം.
അല്ല കാര്യങ്ങൾ. അതാ പാല.
നാല് സൈഡും ഒരുപോലെ കിട്ടും.
ഇതെന്നാന്ന് ചോദിച്ചു, അതെന്നാന്ന് ചോദിച്ചു. ലോകത്തിന്റെ നിറകിലെത്തി ഭൂമി ഉരുണ്ടതാണെന്ന് ഞാനിപ്പോ താങ്കൾക്ക് പഠിപ്പിച്ചു തരാം.
ഓ, ഇത് നാല് സൈഡും ഒരുപോലെ കാണാമല്ലോ.
അത് കടനാട് പള്ളി.
ഓ.
അത് മുണ്ടാങ്ക പള്ളി. അതിനപ്പുറേ കാണുന്ന കെട്ടിട നിരകളാണ് പാലാ ടൗൺ. കണ്ടോ?
ഓ, എല്ലാം കാണാമല്ലോ മൊത്തം. അത് സിവിൽ സ്റ്റേഷനല്ലേ കാണുന്നത്?
അത് സിവിൽ സ്റ്റേഷൻ. അത് ഇത് മുണ്ടാങ്കപ്പള്ളി, ഇത് കടനാട് പള്ളി.
അപ്പൊ നേരെ പുറകെ തൊടുപുഴയായിട്ട് വരും. പാലായുടെ നേരെ
ഇത് ഈ മലയ്ക്ക് നേരെ ഇപ്പുറം അത് അവിടെ തൊടുപുഴ. ആ കാണുന്നത് തൊടുപുഴ.
ആ, അപ്പൊ
ആ കാണുന്ന തൊടുപുഴ, അവിടെ മുട്ടം, അവിടെ മലങ്കര. പിന്നെ ഈ മലകൾക്കപ്പുറമാണ് കട്ടപ്പന.
കട്ടപ്പന.
കുരുമുളകിന്റെയും ഏലത്തിന്റെയും സുഗന്ധ വ്യഞ്ജനങ്ങളുടെ കലവറയായ സുഗന്ധ വ്യഞ്ജനങ്ങളുടെ മാർക്കറ്റായ കട്ടപ്പന.
സുഗന്ധ വ്യഞ്ജനങ്ങളുടെ കലവറ, കട്ടന ആ മല നിരകളിൽ നിന്ന് ഒലിച്ചിറങ്ങി വരുന്ന ഒരു ഗാനമുണ്ടല്ലോ, നമ്മുടെ വയലാർ സാർ രചിച്ച ഈ ജനഹൃദയങ്ങളെ കീഴടക്കിയൊരു പാട്ട്.
പക്ഷെ എൻ്റെ മനസ്സിൽ ഈ മലകൾ കാണുമ്പോൾ മനസ്സിൽ വരുന്നത് അതല്ല, ഒരു പട്ടാള കഥയെ ആസ്പദമാക്കി മാമലകൾക്കപ്പുറത്ത് എന്ന ഗാനമാണ് മനസ്സിൽ വരുന്നത്.
ആ, അത് ആശാന്റെ ആ യുക്തിക്ക് അനുസരിച്ച് ആശാൻ ഞങ്ങളെ പാടി.
അത് ഞാനൊരു NCC-കാരനായതുകൊണ്ടായിരിക്കാം എനിക്ക് അത്ര ആവേശം.
ഓ.
ആ പാട്ട് പാടട്ടെ.
ആ, പാടും.
മാമലകൾക്കപ്പുറത്ത് മരതക പട്ടുടുത്ത് മലയാളം എന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളം എന്നൊരു നാടുണ്ട്. മാമലകൾക്കപ്പുറത്ത് മരതക പട്ടുടുത്ത് മലയാളം എന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളം എന്നൊരു നാടുണ്ട്.
പാല എന്ന ആശാൻ പറഞ്ഞു.
അതെ, അത് പാല,
അപ്പൊ അങ്ങ് ദൂരെ ദൂരെ ആ കാണുന്ന പള്ളി ഏതാ?
അത് ഭരണങ്ങാനം പള്ളി, ആ അൽഫോൻസാമ്മയുടെ പള്ളി.
വിശുദ്ധ അൽഫോൻസാമ്മയുടെ.
ഈ അരുവിത്തുറ സെന്റ് ജോർജ് പള്ളി എവിടെയായിട്ട് വരും.
ഓ.
അത് ഭരണങ്ങാനം പള്ളി, അത് പാല, അത് മുണ്ടാങ്കൽ, ഇത് കടനാട് പള്ളി. ഈ താഴെ ഏറ്റവും അടുത്ത് കാണുന്ന കടനാട് പള്ളി.
ഓ, ഇപ്പൊ ഇത് വളരെ അത്ഭുതകരമായിരിക്കുന്നു.
അപ്പോൾ താങ്കൾ എന്നോട് പോന്നിട്ട് താങ്കൾക്ക് ഹാപ്പിനെസ് ആണോ കിട്ടിയേക്കുന്നത് ഇത്ര നേരം എന്നോട് ചിലവഴിച്ചതിന്?
ഓ, ജീവിതത്തിൽ ഇത്ര സന്തോഷം കിട്ടിയിട്ടില്ല.
എൻ്റെ സുഹൃത്തെ, ഈ എൻ്റെ കാവുങ്കണ്ടം എന്ന കൊച്ചു ഗ്രാമത്തിൽ ഇത്രയും പ്രകൃതി രമണീയമായ സ്ഥലങ്ങളും എന്തേരെ വെള്ളച്ചാട്ടങ്ങളും ഉണ്ടെന്നറിയാവോ? ഇത് കാണാതെ നമ്മൾ കൊടൈക്കനാലിനും ഊട്ടിക്കും മറ്റിടത്തും മറിച്ചോടത്തും പോകുന്നു. വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല, പക്ഷെ മുറ്റത്തെ മുല്ലയുടെ മണം അനുഭവിക്കണം, അവനാണ് ബുദ്ധിമാൻ.
അപ്പൊ ആശാനൊരു ഭയങ്കര ആളാ, ടീമാണ്.
കൊടുകൈ കൊടുകൈ.
ഇതെല്ലാം നമ്മൾ ഇത്ര അടുത്ത് കടന്നിട്ട് ഇതൊന്നും നമുക്കറിയത്തില്ല.
ഞാൻ ഇവിടുത്തെ സർവ്വവ്യാപിയാന്ന് പറഞ്ഞില്ലേ? ഇവിടെ ഓരോ മണൽത്തരികളും എന്നെ സ്നേഹിക്കുന്നു. ഈ കടനാട് പഞ്ചായത്തിൽ രാഷ്ട്രീയ മത വിദ്വേഷമില്ലാതെ എന്നെ സ്നേഹിക്കുന്നു. അതാണ് എൻ്റെ കരുത്ത്.
ഈ പുൽക്കൊടി വരെ ആശാന്റെ ഈ സാമീപ്യം അനുഭവിച്ച് കോരിത്തരിച്ച് നിൽക്കുക.
അതെ, ഞാനിവിടെ താങ്കളെ ഇന്ന് കിട്ടിയില്ലേലും ഞാൻ തന്നെയാണേലും ഒരു മാസത്തിൽ ഒരു ദിവസം ഇതിലെ വരും. ആ, അതാ ഇല്ലിക്കക്കല്ല്. സുഹൃത്തെ, മുമ്പേ സുഹൃത്ത് ചോദിച്ചില്ലേ ഇല്ലിക്കക്കല്ലിനേക്കാൾ മുകളിലാണ് നമ്മളെന്ന്. അതൊക്കെ നമ്മൾ തോന്നലുകൾ മാത്രമാണ് എന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇപ്പൊ കണ്ടോ, ഇല്ലിക്കല്ലിനേക്കാൾ താഴെയല്ലേ നമ്മൾ.
എനിക്ക് തോന്നുന്ന വേറൊരു കാര്യമാണ്, നമ്മുടെ സ്വപ്നഗ്രഹത്തിലെത്തിയ ഒരു പ്രതീതിയാണ് തോന്നുന്നത്.
പറഞ്ഞോളൂ. എൻ്റെ സുഹൃത്തെ, ഞാനൊരു മാസത്തിൽ ഒരു ദിവസം ആരെയും കിട്ടിയില്ലെങ്കിലും തന്നെയാണ് ഇവിടെ വരും.
സ്വപ്നഗ്രഹം.
കാരണം തന്നെ വരാൻ എനിക്ക് പേടിയില്ല. കാരണം ഇവിടെ തൊഴിലാളി മുതലാളി കുചേല കുബേര വ്യത്യാസമില്ലാതെ, പണ്ഡിത പാമര വ്യത്യാസമില്ലാതെ എല്ലാവരും എന്നെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണ് ഈ കടനാട് പഞ്ചായത്തുകാർ.
അപ്പോൾ ആശാൻ തിരിച്ച് സ്നേഹിക്കുന്നുണ്ടോ?
ഞാൻ തിരിച്ചും സ്നേഹിക്കുന്നുണ്ട്. അത് തിരിച്ചും സ്നേഹിച്ചില്ലെങ്കിൽ സ്നേഹബന്ധം തുടരുകയല്ല സഹോദരൻ. സുഹൃത്തുക്കളെ, ഇത് ഇപ്പോൾ ഞാനും ഈ ബോബിയും ഇരിക്കുന്നത് പെരുങ്കുന്ന് ടോപ്പിലാണ്. ഇത് പ്രകൃതി രമണീയം കൊണ്ട് അനുഗ്രഹീതമായ കടനാട് പഞ്ചായത്തിലെ ഒരു സ്ഥലമാണ്. സുഹൃത്തുക്കളെ, ഇപ്പോൾ ഞാനും ഈ ബോബിയും ഇരിക്കുന്നത് പെരിങ്കുന്നിൻ്റെ ടോപ്പിലാണ്. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ കോട്ടയം ജില്ലയിൽ മീനച്ചിൽ താലൂക്കിൽ കടനാട് പഞ്ചായത്തിൽ നീലൂരിൽ നിന്നും മറ്റത്തിപ്പാറയ്ക്ക് പോകുന്ന വഴിക്ക് മറ്റത്തിപ്പാറയ്ക്ക് തൊട്ട് മുമ്പ് വലത്തോട്ടുള്ള വഴിയെ ജസ്റ്റ് അങ്ങ് മാറി വീണ്ടും ഇടത്തോട്ടുള്ള വഴിയെ 2 കിലോമീറ്റർ ചെല്ലുമ്പോഴാണ് ഈ പ്രകൃതിയുടെ തകൃതം കൊണ്ട് അനുഗ്രഹീതമായ ഈ പെരുങ്കുന്ന് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ പാലാ കാണാം, ഭരണങ്ങാനം കാണാം, ഈരാറ്റുപേട്ട കാണാം, മുട്ടാൻ കാണാം, തൊടുപുഴ കാണാം, ഇല്ലിക്ക കല്ല് കാണാം. അങ്ങ് പടിഞ്ഞാറോട്ട് നോക്കിയാൽ അറബിക്കടലിൽ സൂര്യൻ അസ്തമിക്കുന്നത് കാണാം. 6 മണി കഴിഞ്ഞ് 7 മണി വരെ ഇവിടെ ചെലവഴിച്ചാൽ. ഒരു പ്രധാന കാര്യം പറയുകയാണ്, ബോബി താങ്കളോടും പറയുകയാണ്, ഇവിടെ ഇടിവെട്ടുള്ള സമയത്ത് വന്നേക്കരുത്. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടി ഏറ്റവും പെട്ടെന്ന് വെട്ടുന്ന സ്ഥലമാണ്. അങ്ങനെ ഇടിവെട്ടുകൊണ്ടാണ് ഇവിടെ കല്ലുകളൊക്കെ പിളരുന്നത്. പിന്നെ മഴക്കാലത്ത് വന്നാൽ മഞ്ഞ് മൂടിക്കിടക്കും, ഒന്നും കാണത്തില്ല. ഇന്ന് ഏതായാലും താങ്കളുടെ കൂടെ ഞാൻ വന്നതും താങ്കളെ ഞാൻ കൊണ്ടുവന്നതും എല്ലാം നല്ല കാലാവസ്ഥയായിരുന്നു. താങ്കൾക്കെല്ലാം കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റിയില്ലേ?
എല്ലാം മൊത്തം ഭംഗിയായിട്ട് കണ്ടു.
പിന്നെ
Are you happy?
Happy, very happy.
Are you satisfied?
Satisfied.
ഏറ്റവും നല്ല പീക്ക് ടൈം എന്ന് പറയുന്നത് 4 മണി തൊട്ട് 6:30 വരെയാണ്. കാരണം എന്തെന്ന് ചോദിച്ചാൽ അറബിക്കടലിൽ സൂര്യൻ അസ്തമിക്കുന്നത് കാണാം. ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഇങ്ങനെ നോക്കിയാൽ കാണാം പഴുത്ത ഇരുമ്പ്. കൊല്ലൻ്റെ ആലയിൽ ഇരുമ്പ് കാച്ചുമ്പോൾ പഴുത്ത് നിൽക്കുന്ന കണ്ടിട്ടില്ലേ? ആ പഴുത്ത നിറത്തിൽ സൂര്യൻ അങ്ങ് അറബിക്കടലിലേക്ക് പതിക്കുന്നത് കാണാം.
കടലിൽ താഴുന്നത് കാണാം.
അതുപോലെ പൗർണമി നാളിൽ ഇവിടെ വന്ന് ഈ കല്ലേലൊന്നിരിക്കണം, അല്ലെ ആ കുരിശേലൊന്നിരിക്കണം. എൻ്റെ സുഹൃത്തെ, നമുക്ക് ചന്ദ്രൻ്റെ പ്രകാശധാരയാൽ ഇവിടെ വളരെ രസകരം. അതുകൂടാതെ ആ മലകളിലും ഈ മലകളിലും എല്ലാം ഓരോ വീട്ടിലെയും ലൈറ്റുകൾ കാണാം. പിന്നെ അതുപോലെ ഇവിടെ വന്നിരിക്കേണ്ട ദിവസങ്ങൾ ജനുവരി മാസമാണ്. ഇവിടെ വന്നിരുന്നാൽ അരുവിത്തുറപ്പള്ളി പെരുന്നാൾ വെടിക്കെട്ട് കാണാം, ഭരണങ്ങാനം പള്ളി വെടിക്കെട്ട് കാണാം, വലവൂരെ വെടിക്കെട്ട് കാണാം, പാലായിലെ വെടിക്കെട്ട് കാണാം, കടനാട്ടിലെ വെടിക്കെട്ട് കാണാം, തൊടുപുഴയിലെ വെടിക്കെട്ട് കാണാം. വെടിക്കെട്ടോട് വെടിക്കെട്ട്.
വെടിക്കെട്ട്.
ഏറ്റവും ടോപ്പിലായ പെരുങ്കുന്നിൻ്റെ സ്ഥലമായ സ്ഥലത്തെത്തി. ഇവിടം കഴിഞ്ഞ് മുകളിലോട്ട് സ്ഥലമില്ല. അവിടെയാണ് കുരിശ് നാട്ടിയേക്കുന്നത്. ഇവിടെ നിന്നൊന്നും നോക്കിക്കേ. ബോബി വന്ന എൻ്റെ കൂടെ വന്ന സമയം ചെലവഴിച്ചത് നഷ്ടമുണ്ടോ? നഷ്ടബോധമുണ്ടോ?
ഒരു നഷ്ടവുമില്ല. മലനിരകളെല്ലാം ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത് നമ്മുടെ സൃഷ്ടാവ്, നമ്മുടെ ദൈവം, പ്രപഞ്ച സൃഷ്ടാവ്, ആ ദൈവത്തിന്റെ കരവിരുത് അപാരമാണ്, ഈ കാഴ്ച കാണുന്ന ഏത് ഒരാൾക്കും അത് ബോധ്യപ്പെടും.
പ്രപഞ്ച സൃഷ്ടാവ്, അപാരമാണ്. ബോധ്യപ്പെടും.
ആശാൻ.
അപ്പോൾ എൻ്റെ മനസ്സിലേക്കൊരു ഗാനം കടന്നു വരുന്നത് പാടിക്കോട്ടെ.
ആശാൻ പാടും.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.